കെമിക്കൽ ചേർത്ത പാലിൻ്റെ ലക്ഷണം? മഞ്ഞ നിറം, എണ്ണമയം, മണം, മധുരം. ഉത്തരം എണ്ണമയം. 50% ഹാർട്ട് അറ്റാക്കിന് സാധ്യതയുള്ള എണ്ണ? എള്ളെണ്ണ, കടുകെണ്ണ, ഒലിവെണ്ണ, പാമോയിൽ. ഉത്തരം പാമോയിൽ. TST ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മഞ്ഞപ്പിത്തം, കുഷ്ഠം, ക്ഷയം, മലേറിയ. ഉത്തരം ക്ഷയം. വായ തുറന്നുകൊണ്ട് ഉറങ്ങിയാൽ ഉണ്ടാകുന്ന രോഗം? അലർജി, തലവേദന, വയറുവേദന, അൾസർ. ഉത്തരം തലവേദന. മുറിവിനെ ഉണക്കുന്ന വിറ്റാമിൻ ഉള്ള പഴം? മുന്തിരി, നാരങ്ങ, മാതളം, സപ്പോട്ട. ഉത്തരം നാരങ്ങ. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? ഉലുവ, കുരുമുളക്, ജാതിക്ക, ഗ്രാമ്പു. ഉത്തരം കുരുമുളക്. ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിൽ എത്താനുള്ള സമയം? 1.2 സെക്കൻഡ്, 1.8 സെക്കൻഡ്, 1.4 സെക്കൻഡ്, 1.3 സെക്കൻഡ്. ഉത്തരം 1.3 സെക്കൻഡ്. ധൃഷ്ടിദോഷവുംശത്രുദോഷവുംബാധിച്ചവീടുകളിൽമാത്രംപെരുകുന്നജീവി? പല്ലി, എലി, പഴുതാര, കറുത്തവണ്ട്. ഉത്തരം കറുത്ത വണ്ട്. പ്രോട്ടീൻ നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ലോഹം? Zinc, sodium, magnesium, calcium. ഉത്തരം മഗ്നീഷ്യം. PCOD പ്രശ്നങ്ങൾ അകറ്റാൻ ഏറ്റവും ഗുണം ചെയ്യുന്നത്? ഇഞ്ചി, മഞ്ഞൾ, വെളുത്തുള്ളി, എള്ള്. ഉത്തരം മഞ്ഞൾ. അന്തരീക്ഷത്തിൽ നിശ്ചലമായി നിൽക്കാൻ കഴിയുന്ന പക്ഷി? കഴുകൻ, പരുന്ത്, ഹമ്മിങ് ബേർഡ്, മൈന.
ഉത്തരം ഹമ്മിങ് ബേർഡ്. ഒട്ടകപ്പക്ഷിയുടെ മുട്ടയുടെ ഏകദേശ ഭാരം? 3 കിലോ, 2 കിലോ, 1.5 കിലോ, 2.5 കിലോ. ഉത്തരം 1.5 കിലോ. മുത്തങ്ങ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം? മാൻ, സീബ്ര, പുലി, ആന. ഉത്തരം ആന. വിറ്റാമിൻ സി ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന പച്ചക്കറി? ബീൻസ്, ഉരുളക്കിഴങ്ങ്, തക്കാളി, വെണ്ടയ്ക്ക. ഉത്തരം ഉരുളക്കിഴങ്ങ്. ഇന്ത്യയിൽ ആദ്യമായി ക്ലാസിക്കൽ പദവി ലഭിച്ച ഭാഷ ഏത്? തെലുങ്ക്, malayalam, കന്നഡ, തമിഴ്. ഉത്തരം തമിഴ്.